നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയപരമായും പല രീതിയിലും ഈ രാജ്യത്തെ ഭരണസിരാ കേന്ദ്രങ്ങളോട്, BJPയോട്, RSSനോട് നമുക്ക് വ്യക്തമായ വെറുപ്പുണ്ട്. അക്കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, അത് എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. പക്ഷേ രാജ്യത്തിന്റെ കാര്യം വരുമ്പോൾ, ദേശസുരക്ഷയുടെ കാര്യം വരുമ്പോൾ നമ്മൾ അതൊക്കെ മറന്നുകൊണ്ട് ഒന്നായി തോളോട് തോള് ചേർന്ന് നിൽക്കേണ്ടവർ തന്നെയാണ്. കാരണം ഈ രാജ്യം അതുണ്ടാകണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ പലരോടും തർക്കിച്ചിട്ടുള്ളത്, പലർക്കെതിരെയും സംസാരിച്ചിട്ടുള്ളത്. ഈ രാജ്യത്ത് നമ്മൾ ആത്മാഭിമാനത്തോടെ ജീവിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് എടുത്തു പറയുന്നു, ഈ രാജ്യത്തെ ആക്രമിക്കാൻ പാക് പട്ടാളം വന്നു കഴിഞ്ഞാൽ, ചൈനീസ് പട്ടാളം വന്നു കഴിഞ്ഞാൽ, നേപ്പാൾ പട്ടാളം വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ സൈനികരോടൊപ്പം, ഈ രാജ്യത്തെ അധികാരവർഗത്തോടൊപ്പം നമ്മൾ ഇറങ്ങേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ബുദ്ധനും പാഴ്സിയും അങ്ങനെ എല്ലാ വിഭാഗങ്ങളും തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് ഭാരതീയൻ എന്ന ആത്മാഭിമാനത്തോടെ ഈ മൂന്നു പേരോടും യുദ്ധം ചെയ്യാനുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ രംഗത്തിറങ്ങി സൈന്യത്തിന്റെ തോളോട് തോള് ചേർന്ന് നിൽക്കാൻ നമ്മൾ തയ്യാറാകണം. അതെ, പാകിസ്ഥാൻ ആയാലും ചൈനയായാലും നേപ്പാളായാലും ഈ ഭാരതത്തിന്റെ ഒരു തരി മണ്ണ് പോലും എടുക്കാൻ നമ്മൾ അവരെ അനുവദിച്ചുകൂടാ. പോരാടേണ്ട സാഹചര്യത്തിൽ തെരുവിലിറങ്ങി വിപ്ലവം സൃഷ്ടിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവണം. കാരണം പാകിസ്ഥാൻ ആക്രമിക്കുന്നു, ചൈനയെ ആക്രമിക്കുന്നു, നേപ്പാൾ ആക്രമിക്കുന്നു, അങ്ങനെ ഇന്ത്യയെ ആക്രമിച്ച് കീഴ്പ്പെടുത്താമെന്നുള്ള വിചാരം അവർക്കുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കേണ്ടത് ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഞാൻ അടങ്ങുന്ന സമൂഹത്തിന്റെ ബാധ്യതയാണ്. പറഞ്ഞു വരുന്നത്, ചൈനക്ക് നല്ല കിടിലൻ മറുപടി കൊടുക്കണം. അതിനു മുൻപ് നമ്മൾ മറുപടി കൊടുക്കേണ്ടത് നേപ്പാളിനാണ്. നമ്മുടെ അച്ചാരം വാങ്ങി ജീവിച്ച നേപ്പാൾ, നമ്മളാണ് സാമ്പത്തികമായി നേപ്പാളിനെ വളർത്തിയെടുത്തത്. ലോകത്തിന് മുന്നിൽ ദാ ഇങ്ങനെ ഒരു രാജ്യമുണ്ട് എന്ന് പരിചയപ്പെടുത്തിയത് നമ്മളാണ്. ആ നേപ്പാൾ നമ്മളോട് ചെയ്യുന്ന അനീതിക്ക് മുന്നിൽ നമ്മൾ എന്തിനാണ് മുട്ടുമടക്കി നിൽക്കുന്നത്? അവരിന്നെന്താ ചെയ്തത്? ബീഹാറിൽ അവിടുത്തെ സർക്കാർ പണിയുന്ന ഡാം, ആ ഡാമിന്റെ അറ്റകുറ്റപ്പണി നേപ്പാൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ പണവും അതുപോലെ തന്നെ നമ്മുടെ രാജ്യം നൽകിയിട്ടുള്ള സൗകര്യങ്ങളും ഏറ്റുവാങ്ങിയിട്ട് ലോകത്ത് ഞങ്ങളുണ്ട് എന്നറിഞ്ഞതിന് ശേഷം അവര് ചെയ്യുന്ന ഈ നെറികേടിന് മാപ്പ് കൊടുക്കാൻ ഒരു ഭാരതീയനും തയ്യാറാവരുത്. കാരണം അവര് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയെ തെറി വിളിച്ച് രംഗത്ത് വരികയാണ്. ശരിയാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് വലിയ രീതിയിലുള്ള വൈരാഗ്യം തന്നെ വെച്ചു പുലർത്തുന്ന ആളുകൾ തന്നെയാണ് ഞങ്ങൾ. ആശയപരമായും അല്ലാതെയും രാഷ്ട്രീയപരമായും അങ്ങനെ പല രീതിയിൽ, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ നിലപാടുകളിൽ ഒരു മാറ്റം പോലും വരില്ല. പക്ഷേ അവർ നരേന്ദ്രമോദിയെയാണ് കളിയാക്കുന്നതെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയെയാണ് അവർ കുറ്റപ്പെടുത്തുന്നുള്ളത്. അതിനാൽ ശക്തമായ തിരിച്ചടി നൽകാൻ കേന്ദ്രം തയ്യാറാവണം. നമ്മൾ വളർത്തിയ നമ്മുടെ കുടുംബത്തിലെ ഒരംഗമാണ് എന്ന് കരുതി ഇന്ത്യ മകനെ പോലെ കണ്ട നേപ്പാൾ നമ്മളെ വലിയ രീതിയിൽ ക്രൂശിക്കുമ്പോൾ, ചൈനയുടെ കൂടെ നിന്നുകൊണ്ട് നമ്മളെ വലിയ രീതിയിൽ അകറ്റി നിർത്തുമ്പോൾ, നമുക്കെതിരെ ആയുധമെടുക്കുമ്പോൾ നിശബ്ദരാവരുത്, തിരിച്ചടിക്കണം. നമ്മുടെ ഒരു കർഷകനെ അവർ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അതിനുപോലും നമ്മൾ മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. ഈ രാജ്യത്തെ അധികാരികൾ ആദ്യം തുറന്നടിക്കേണ്ടത് നേപ്പാളിനെതിരെയാണ്. കാരണം നേപ്പാൾ നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളാണ്. നമ്മളെ ചതിച്ചതാണ് നേപ്പാൾ. ചൈന മുന്നേ ഉണ്ട് നമുക്കെതിരെ ആയുധമെടുക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ നേപ്പാൾ കൂടെ നിന്ന് വഞ്ചിച്ചവരാണ്. അവരെ വെറുതെ വിടരുത്. ബീഹാറിലെ ആ ഡാമിന്റെ പണി തടഞ്ഞു വെച്ചത് മുതൽ ഇതാ ഈ നിമിഷം മുതൽ നമ്മൾ തുടങ്ങണം അവർക്കെതിരെയുള്ള യുദ്ധം. യുദ്ധം എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. ഏതൊക്കെ രീതിയിൽ നമുക്ക് അവരെ ശക്തമായി നേരിടാൻ വേണ്ടിയിട്ട് സാധിക്കും? എത്രയോ നേപ്പാളികൾ നമ്മുടെ രാജ്യത്ത് ജോലി ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ ബാധിക്കുന്ന രീതിയിൽ ചെയ്യണമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രീതിയിലായാലും തിരക്കേടില്ല. നമ്മുടെ പ്രതിഷേധം അറിയിക്കണം. കാരണം ജനാധിപത്യ മര്യാദകളെ കൃത്യമായി ഉൾക്കൊള്ളുന്ന രാജ്യം തന്നെയാണ് നമ്മൾ. പക്ഷേ ആ മര്യാദകളെ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റൊരു രാജ്യത്തിനെ കൃത്യമായി മാനിച്ച നമുക്ക് അവർ തിരിച്ചടി നൽകുമ്പോൾ അതേ വാചകത്തിൽ തിരിച്ചടി കൊടുക്കാൻ നമ്മളും ബാധ്യസ്ഥരാണ്. News desk Public Kerala.